വാഹന പരിശോധനാ കേന്ദ്ര ഉടമകളെ കാലിബ്രേഷന്റെ പേരിൽ സ്വകാര്യ കമ്പനികൾ ചൂഷണം ചെയ്യുന്നുവെന്ന് പുക പരിശോധനാ സ്ഥാപന ഉടമകൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സംസ്ഥാന സർക്കാർ ഭാരത് സ്റ്റേജ് വിഭാഗത്തിൽ നിർമ്മിതമായ ഇരുചക്ര, മുച്ചക്ര പെട്രോൾ വാഹനങ്ങളുടെ പുക പരിശോധന സർട്ടിഫിക്കറ്റ് കാലാവധി ആറുമാസമാക്കി നിലനിർത്തണമെന്നും മെഷീൻ കാലിബ്രേഷൻ ആറുമാസത്തിൽ നിന്നും ഒരു വർഷമായി നീട്ടിയ നടപടി പിൻവലിച്ചത് സ്ഥിരമായി നടപ്പിൽ വരുത്തണമെന്നും Association of Authorised Testing Station for Motor Vehicles Kerala സംസ്ഥാന ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ഒരു വർഷമായി പുകപരിശോധനാ കാലാവധി നീട്ടിയെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് ആറുമാസമാണ് കാലാവധി നൽകിയിട്ടുള്ളത്. ഇരുചക്ര, മുച്ചക്ര പെട്രോൾ വാഹനങ്ങളുടെ മലിനീകരണ നിയന്ത്രണ പരിധി ഇതുവരെ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടില്ല. മെഷീൻ കാലിബ്രേഷൻ കാലാവധി ചെയ്യാനുള്ള കാലാവധി ആറുമാസത്തിലേക്കുള്ളത് നാലു മാസത്തേക്ക് ചുരുക്കിയത് ദ്രോഹകരമായാണ്. ഇത് ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ചെയ്യുന്നത്. സംഘടന നൽകിയ നിവേദനത്തെ തുടർന്നാണ് ആറുമാസത്തേക്ക് സംസ്ഥാന സർക്കാർ വീണ്ടും നീട്ടിയത്. ഭാരത് സ്റ്റേജ് വിഭാഗത്തിൽപ്പെട്ട ആറുമാസ കാലാവധി നൽകുന്ന ഇരുചക്ര, മുച്ചക്ര പെട്രോൾ വാഹനങ്ങളുടെ അതേ മലിനീകരണ നിയന്ത്രണ പരിധി ഉപയോഗിച്ചാണ് ഭാരത് സ്റ്റേജ് ഇനത്തിൽപ്പെട്ട വാഹനങ്ങൾക്ക് ഒരു വർഷ കാലാവധിയുള്ള സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന general secretary K P Sabu, working president M P Pradeepan, S A Sabin, K Sivankutty, C K Satheesh എന്നിവർ പങ്കെടുത്തു.
മിനിസ്റ്റർക്ക് ഒരു ഗവൺമെൻറ്റിന് നിവേദനം കൊടുത്തിരുന്നു. B S three B S four കാറ്റഗറിയിലുള്ള two and three wheeler വെഹിക്കിൾസിന് central government അതിന്റെ പി യു സി നോംസ് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അവർ ഓർഡർ ഇട്ടിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് മിനിസ്റ്റർ അതൊരു പരിശോധിച്ചതിന് ശേഷം, ഗവൺമെൻറ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പരിശോധിച്ചതിന് ശേഷം നമുക്കത് അതിന്റെ വാലിഡിറ്റി ആറ് മാസമാക്കി നിശ്ചയിച്ചിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ ആരോ ഒരു കോടതിയിൽ കേസിന് പോയിരുന്നു. പേഴ്സണലായിട്ട് ഇൻഡിവിജ്വൽ പോയി. അതിന് എതിരെ കോടതി ശരിയായ രീതിയിൽ ഒരു റിപ്പോർട്ട് നൽകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവിടെ ഹാജരായ അഡ്വക്കേറ്റ് ശരിയായിട്ടുള്ള രീതിയിലൊരു മറുപടി കൊടുക്കാവുന്നതുകൊണ്ടാണെന്ന് വളരെ വ്യക്തമായിട്ട് ആ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാരണമെന്ന് വെച്ചെന്നാൽ നമുക്കന്നൊരു അനുകൂല നിലപാടിൽ മിനിസ്റ്റർ ഇത് തന്നിരിക്കുന്നത് തന്നെ വാഹനപ്പുക പരിശോധന അതിലൂടെ അന്തരീക്ഷ മലിനീകരണം നിയന്ത്രിക്കാൻ പറ്റണം എന്നുള്ള ഈ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിന്റെ പുറകെ മിനിസ്റ്റർക്ക് നിവേദനം കൊടുക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ മിനിസ്റ്റർ അത് പരിശോധിച്ചതിന് ശേഷം അങ്ങനെ ആറുമാസമാക്കി നിജപ്പെടുത്തുകയും ചെയ്തിരുന്നത്. അത് അതിനു മുമ്പ് ആറുമാസം തന്നെയായിരുന്നു. ഈ ഓൺലൈൻ ആയതിനു ശേഷം ഇടയ്ക്കാണ് അതിപ്പോൾ ഈ വൺ ഇയർ ആക്കിയിട്ട് ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ റീസെന്റ്ലി ആ ഇതിനെക്കുറിച്ചുള്ളൊരു വിവരം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല മാധ്യമങ്ങളിലും ചാനലുകളിലൊക്കെ ഇതേക്കുറിച്ചുള്ള ന്യൂസുകൾ വരികയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതൊരു തെറ്റായിട്ടുള്ള ന്യൂസാണ്. നമുക്കത് ഒരു വിശദീകരണം തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഒരു പ്രസ് മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ പല രീതിയിലുള്ള ഡിമാൻഡ്സും ഡിമാൻഡ്സ് എന്ന് വെച്ചാൽ ഇത് അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, വാഹന പുകയിൽ നിന്നുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സജഷനുകൾ ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അത് പല കാര്യങ്ങൾക്കും നമുക്കത് അനുകൂല നിലപാടിൽ സെൻട്രൽ ഗവൺമെൻറ് ഇതിൽ തന്നെ ചേഞ്ചസ് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. നിലവിലും പല കാര്യങ്ങളും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിവേദനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനും സെൻട്രൽ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ നൽകിയിട്ടുള്ളതാണ്. പലതിനും നമുക്കതിന് നടപടി സ്വീകരിക്കാനും ഗവൺമെൻറ് തലത്തിൽ അവരെ കൊണ്ട് തന്നെ നടപടി സ്വീകരിക്കാനും പറ്റിയിട്ടുള്ളതാണ്.